സമയത്തിന്റെ വിനിയോഗത്തെ സംബന്ധിച്ച് ഒരുപാട് സിദ്ധാന്തങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. അതിലൊന്ന് അലൻ ലേക്കൈൻ മുമ്പോട്ട് വയ്ക്കുന്ന ഒരു രീതിയാണ് A B C analysis. A task, ഏറ്റവും പ്രധാനപ്പെട്ടതും വേഗത്തിൽ തീർക്കേണ്ടതുമായ ജോലികൾ. ബി ടാസ്ക്, പ്രധാനമാണെങ്കിലും അവസാനിപ്പിക്കേണ്ടതിന് നിശ്ചിത തീയതി രൂപീകരിക്കാത്ത ജോലികൾ, എന്നാൽ സാധിക്കാവുന്ന വേഗത്തിൽ തീർക്കേണ്ട കടമകൾ. ഇനി അവസാനത്തേത് സി ടാസ്ക്, നിങ്ങളുടെ സമയ ലഭ്യതയനുസരിച്ച് സാവധാനത്തിൽ തീർക്കേണ്ടവ. മറ്റൊരു സിദ്ധാന്തം the Eisenhower method ആണ്. ഐസൻഹോവർ മുന്നോട്ട് വയ്ക്കുന്ന തത്വം അത് മുൻഗണനയും സമയവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. I have two kinds of problems, the urgent and the important. The urgent are not important and the important are never urgent. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, നിങ്ങൾ പെട്ടെന്നൊരു യാത്ര പോകുന്നു, അതുപോലെ ഒരുപാട് ഫോൺ കോൾ എടുക്കുന്നു, സോഷ്യൽ മീഡിയയിൽ സജീവമാകുന്നു. ഇതെല്ലാം ഒരുപക്ഷെ അർജന്റ് ആയിരിക്കും, പക്ഷെ പ്രാധാന്യമുള്ളതാവണമെന്നില്ല. അന്നന്ന് ചെയ്യേണ്ട വ്യായാമം മറ്റ് ചില കാരണങ്ങളാൽ നിങ്ങൾ മാറ്റിവെക്കുന്നു. അത് അർജന്റ് അല്ല, പക്ഷെ ഇമ്പോർട്ടന്റ് ആണ്. ഇങ്ങനെ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ഒന്നുകിൽ അർജന്റോ ഇമ്പോർട്ടന്റോ എന്ന് ക്ലാസിഫിക്കേഷൻ ചെയ്യാൻ പറ്റും. വലിയ ബിസിനസ് സാമ്രാജ്യം കെട്ടിപ്പടുത്തവർക്കും നമ്മൾക്കും ഒരേ സമയം തന്നെയാണ്. നമ്മളെല്ലാം ഒരു ദിവസം എട്ട് മണിക്കൂർ ജോലി ചെയ്യുന്നുവെന്ന് കരുതുക. നമ്മുടെ സ്വന്തം സ്ഥാപനത്തിൽ നൂറ് തൊഴിലാളികൾ ജോലി ചെയ്യുന്നുവെന്ന് കരുതുക. അപ്പോൾ ആ സ്ഥാപനത്തിന്റെ ഒരു ദിവസത്തെ തൊഴിൽ മണിക്കൂറുകൾ എന്ന് പറയുന്നത് എണ്ണൂറ് മണിക്കൂറുകളാണ്. അപ്പോൾ അതിന്റെ ഉടമയ്ക്ക് ലഭിക്കുന്നത് എണ്ണൂറ് മണിക്കൂറുകളുടെ സേവനമാണ്. തൊഴിലാളിക്ക് നിശ്ചിത വേതനം കൊടുത്താൽ പോലും ഇത്രയും മണിക്കൂറുകൾ ആ കമ്പനിക്ക് സ്വരുക്കൂട്ടുന്ന മുതലിന്റെ വ്യാപ്തി അത് വളരെ വലുതാണ്. സമയത്തിന്റെ ഗുണിതങ്ങൾ എന്നതിനെ വിശേഷിപ്പിക്കാം. ജൂലി മോർഗൻസ്റ്റേൺ ടൈം മാനേജ്മെന്റിൽ നിർദ്ദേശിക്കുന്നത് നമ്മൾ ചെയ്യേണ്ടതും ചെയ്യരുതാത്തതുമായ കാര്യങ്ങൾ വിഭാവനം ചെയ്യാനാണ്. ചെയ്യേണ്ട കാര്യങ്ങളുടെ ഒരു പട്ടിക തയ്യാറാക്കുക, അതിലേറ്റവും പ്രധാനപ്പെട്ടതിന് ക്വാളിറ്റി ടൈം അനുവദിക്കുക, ചിലതിനോട് നമ്മൾ നോ എന്ന് തന്നെ പറയുക, മുൻഗണന രൂപീകരിക്കുക, എളുപ്പം സാധിക്കുന്നില്ല എന്ന് കരുതി ഉപേക്ഷിക്കാതിരിക്കുക. ടൈം മാനേജ്മെന്റിനെ പറ്റി ഒരുപാട് സിദ്ധാന്തങ്ങളുണ്ട്. ഒരാൾക്ക് പ്രായോഗികമായി എങ്ങനെ സമയത്തെ ഏറ്റവും നല്ല രീതിയിൽ ഉപയോഗിക്കാം എന്നതാണ് ചിന്താവിഷയം. നമ്മൾ തന്നെ നമ്മുടെ പ്രയോറിറ്റി വിഭാവനം ചെയ്യുക. എന്താണ് നമ്മുടെ ലക്ഷ്യം? ആ ലക്ഷ്യത്തിലേക്ക് ഉതകുന്ന കാര്യങ്ങൾക്ക് സമയം വിനിയോഗിക്കുക. മികച്ച സമയം ലക്ഷ്യപ്രാപ്തിക്ക് വേണ്ടി മാത്രമല്ല, വിശ്രമിക്കാനും വിനോദങ്ങളിൽ ഏർപ്പെടാനും കുടുംബത്തോടൊപ്പം ചെലവിടാനും സാമൂഹ്യ കൂട്ടായ്മകൾക്കും സേവനങ്ങൾക്കും സുഹൃത്ത് സൗഹൃദങ്ങൾക്കും കൂടി വേണ്ടി മാറ്റിവെക്കേണ്ടതുണ്ട്. ഒരാൾ എങ്ങനെയാണോ സമയം ചെലവഴിക്കുന്നത് അയാളുടെ വിജയവും അപ്രകാരമായിരിക്കും.